ഉദയഗിരി സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച ഹൃദ്രോഗിയായ വയോധികന് കാലാവധിക്ക് ശേഷവും പണം തിരികെ നൽകാൻ ബാങ്ക് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. കൊച്ചുകാമാക്ഷി സ്വദേശി കല്ലുപുരയ്ക്കൽ കെ.എ. ജോസഫാണ് പണം തിരികെ ലഭിക്കാത്തതിനാൽ ചികിത്സ പോലും മുടങ്ങുന്നതായി പരാതിയുമായി രംഗത്ത് വന്നത്. നിക്ഷേപിച്ച 1 ലക്ഷം രൂപ മടക്കി നൽകാത്ത പക്ഷം ബാങ്കിന് മുന്നിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുമെന്ന് ഇദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉദയഗിരി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം കാലാവധിക്ക് ശേഷവും തിരികെ നൽകാൻ ബാങ്ക് അധികൃതർ വിസമ്മതിക്കുന്നതായും പണം ആവശ്യപ്പെട്ടപ്പോൾ മോശമായി സംസാരിച്ചുവെന്നുമാണ് കൊച്ചുകാമാക്ഷി സ്വദേശി കല്ലുപുരയ്ക്കൽ കെ.എ. ജോസഫിന്റെ പരാതി. 2023 മെയ് 10-നാണ് പരാതിക്കാരൻ 2 ലക്ഷം രൂപ ബാങ്കിന്റെ കൊച്ചുകാമാക്ഷി ശാഖയിൽ നിക്ഷേപിച്ചത്. ഹൃദ്രോഗിയും വാർദ്ധക്യപരമായ അസുഖങ്ങളും അനുഭവിക്കുന്ന നിക്ഷേപകന് ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തുക നിക്ഷേപിച്ചത്. കാലാവധി പൂർത്തിയായതിനു ശേഷം പണം പിൻവലിക്കാൻ ബാങ്കിനെ സമീപിച്ചപ്പോൾ പണമില്ല എന്നാണ് അറിയിച്ചത്. നിരവധി തവണ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് 1 ലക്ഷം രൂപ 50,000 രൂപ വീതം രണ്ട് പ്രാവശ്യമായി എസ്ബിഐ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടത്. ബാക്കി 1 ലക്ഷം രൂപ ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ബാങ്ക് അധികൃതർ പണം നൽകാൻ സാധ്യമല്ല എന്ന് അറിയിച്ചു. ഇക്കാര്യം സംബന്ധിച്ച് ബാങ്ക് പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ പണം നൽകാൻ സാധ്യമല്ലെന്നും അതോടൊപ്പം വളരെ മോശമായി സംസാരിക്കുകയും ചെയ്തു. പരാതിക്കാരൻ മകളുടെ സംരക്ഷണയിലാണ് കഴിയുന്നത്. മറ്റു വരുമാന മാർഗങ്ങൾ ഇല്ലാത്ത ഇദ്ദേഹത്തിന് 21-ാം തീയതി തുടർ ചികിത്സയ്ക്ക് പോകേണ്ടതാണെന്നും പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ 22-ന് രാവിലെ ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും വയോധികൻ അറിയിച്ചു. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്ത പക്ഷം ഇരട്ടയാർ, കാമാക്ഷി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമരമാരംഭിക്കുമെന്ന് നേതാക്കളും അറിയിച്ചു.
വളരെ ധിക്കാരപരമായിട്ട് എന്നോട് ഫോണിലൂടെ സംസാരിച്ചത്. നടപടി നടത്തിക്കൂ, ചേട്ടൻ മേടിക്കാമെങ്കിൽ മേടിച്ചു, ഇവിടെ മലയാള ഭാഷയിലല്ലേ പറഞ്ഞത്, ഇത് പൈസയിൽ എന്ന് ഒരു മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മറ്റു മാർഗങ്ങളില്ല. ഞാൻ ഹൃദ്രോഗി മാത്രമല്ല, ഷുഗറും വാതസംബന്ധമായ പല രോഗങ്ങളും എനിക്കുണ്ട്. അതിന്റെ എല്ലാം ചികിത്സിക്കുന്ന പ്രിക്കോഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് എന്റെ പൈസ എനിക്ക് കിട്ടണം. അത് കിട്ടാത്ത മുറയ്ക്ക് അടുത്ത ബുധനാഴ്ച മുതൽ ബാങ്കിന്റെ മുമ്പിൽ സമരം ചെയ്യാനാണ് എന്റെ തീരുമാനം.
വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറിയിൽ, കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പി.എം., അഭിലാഷ് പരുന്തിരിക്കൽ, ജോണി കരിങ്കൊമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.